ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ കീയൊക്കെ കളഞ്ഞു പോയാൽ നമുക്ക് എങ്ങനെ ഒരു ഷോപ്പിൽ എത്തിക്കാൻ വണ്ടി അല്ലെങ്കിൽ സ്കൂട്ടർ ഒക്കെ കീയൊക്കെ എവിടെയെങ്കിലും കളഞ്ഞു വീണാൽ അത് കാണാണ്ട് നിന്നാലൊക്കെ നമ്മൾ വർക്ക്ഷോപ്പിൽ എങ്ങനെ എത്തിക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് എങ്ങനെ ഈ ഒരു ത്രൂ കൊടുത്തിട്ട് ഒരു വയർ കഷ്ണം ഉപയോഗിച്ചിട്ട് നമ്മൾ എങ്ങനെ സ്റ്റാർട്ടാക്കിയിട്ട് വർക്ക്ഷോപ്പിൽ എത്തിക്കാമെന്നാണ്. നമ്മൾ സമയം കളയാണ്ട് നമ്മൾ വീഡിയോയിൽ പോകെ. നമുക്ക് ഏതൊരു ബൈക്കോ സ്കൂട്ടറോ അല്ലെങ്കിൽ ബൈക്കൊക്കെ നമുക്കിങ്ങനെ ഷോർട്ടാക്കിയിട്ട് വണ്ടി സ്റ്റാർട്ടാക്കാം. പക്ഷേ ഇത് ദുരുപയോഗം ചെയ്യരുത്. ഇതിങ്ങനെ എന്തെങ്കിലും ഇതായി പോയാൽ നമുക്ക് ഷോപ്പിലെത്തിക്കാനോ എവിടെയെങ്കിലും രാത്രി കുടുങ്ങിപ്പോയാലൊക്കെ ഉള്ളൊരു ചെറിയൊരു ടിപ്സാണ്. അതുകൊണ്ട് നമുക്ക് ഈ ആക്റ്റീവ മോഡലാണ് ഇപ്പോൾ കാണിക്കുന്നത്. ആക്റ്റീവേൻ്റെ ആ ഫ്രണ്ടിലത്തെ ഒരു ബോഡി ഇങ്ങോട്ട് അയക്കണം, ഓപ്പൺ ചെയ്യണം. അതിന് നാല് സ്ക്രൂ ഉണ്ടാവും, രണ്ടെണ്ണം മുകളിലും ഉണ്ടാവും, രണ്ടെണ്ണം താഴെ ഉണ്ടാവും. അപ്പോൾ ഈ ഫ്രണ്ടിലത്തെ ഒരു ബോഡി അയച്ചാൽ നമുക്ക് ഈ കീ സെറ്റിൻ്റെ വയർ കണക്ഷൻ ഇതിൻ്റെ ഉള്ളിലാണ് വരിക. അതപ്പോൾ അവിടെയാണ് നമുക്ക് ത്രൂ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഷോപ്പിലെത്തിക്കാനൊക്കെയാണ് നമുക്ക് പിന്നെ വണ്ടിയിലേക്ക് കയറ്റി കൊണ്ടുപോകേണ്ടത്, അല്ലെങ്കിൽ വർക്ക്ഷോപ്പുകാർ ആരെങ്കിലും വിളിക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്കെന്ന് എങ്ങനെ അയച്ചിട്ട് എങ്ങനെ ഒരു ഷോപ്പിലെത്തിക്കുക, കീ അയച്ചിട്ട് ചാവി അടുപ്പിക്കുക എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കേണ്ടത്. ഈ ഒരു രണ്ട് വയറാണ് കണ്ടില്ലേ, ഈ ഒരു കണക്ഷനാണ് ചാവിമെന്ന് വരുന്നത്. അത് നമ്മൾ കീ സെറ്റുമെന്ന് വരുന്ന കണക്ഷൻ നോക്കുക. അതിൽ കണ്ടില്ലേ ഒരു റെഡും ഒരു ബ്ലാക്കും ഉണ്ടാവും. ഒരുവിധം വണ്ടിക്കൊക്കെ നമ്മളെ ബൈക്കിനൊക്കെ ഇങ്ങനെ നിന്നാണ് വരിക, റെഡും ബ്ലാക്കും ആണ് വരിക. ആ ബ്ലാക്കും റെഡും ത്രൂ കൊടുത്താൽ നമുക്ക് ഏത് വണ്ടി സ്റ്റാർട്ടാക്കാം. പക്ഷേ ഇത് ഈ ഒരു വീഡിയോ എടുത്തിട്ട് നമ്മൾ ദുരുപയോഗം ചെയ്യരുത്. ഇതൊരു ഇങ്ങനെ എവിടെയെങ്കിലും കുടുങ്ങിപ്പോയാലൊക്കെ ഒന്ന് എവിടെയെങ്കിലും വീട്ടിലെത്തിക്കാൻ, രാത്രി എവിടെയെങ്കിലും കുടുങ്ങിയാലൊക്കെ ചാവി ഒഴിവായി പോയാലൊക്കെ ഉള്ള ചെറിയൊരു ടിപ്സാണ് ഞാൻ പറയുന്നത്. ഇങ്ങനത്തെ ഒരു കമ്പി ഒരു വയറോ ഉപയോഗിച്ചിട്ട് നമുക്ക് ആ രണ്ട് വയർ ഷോർട്ടാക്കിയാൽ നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കാം. കണ്ടില്ലേ, ഈ ഒരു സൈഡ് അയച്ചിട്ട് ഫ്രണ്ടിലത്തെ ബോഡി അയച്ചിട്ട് കണ്ടില്ലേ, ആ ഒരു പിന്നെ അതിലേക്ക് ഇറക്കി കൊടുത്താൽ ആ രണ്ടും കൂടി ഷോർട്ടാക്കുക. ആ രണ്ടും കൂടി ഷോർട്ടാക്കുമ്പോഴാണ് ചാവി സ്വിച്ച് ഓൺ ആവും. എന്നാൽ നമുക്ക് സെൽഫ് അടിച്ച് സ്റ്റാർട്ടാക്കാൻ പറ്റും. കണ്ടില്ല, അപ്പോൾ നമുക്ക് വർക്ക്ഷോപ്പിൽ എത്തിച്ച് എത്തിക്കാനും പിന്നെ എവിടെയെങ്കിലും രാത്രിയൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോയി ചാവിയൊക്കെ കാണാണ്ടായി പോയില്ലേ, കീ കളഞ്ഞു പോവാണ്. നമ്മൾ ഇങ്ങനത്തെ ഈ ടിപ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് വണ്ടി എങ്ങനെയെങ്കിലും രാത്രി കാലത്തിലൊക്കെ ബുദ്ധിമുട്ടാണ് നമ്മൾ വീട്ടിലെത്താം. പിറ്റേന്ന് നമുക്ക് ലോക്ക് സെറ്റ് അയച്ചിട്ട് ചാവി അടുപ്പിച്ചാൽ മതി. അതുകൊണ്ട് ഈ ഒരു വീഡിയോ കണ്ട് വേറെ ദുരുപയോഗം ചെയ്യരുത്. അതുകൊണ്ട് ഇത് ഈ ഒരു ചെറിയൊരു നിങ്ങൾക്ക് എവിടെയെങ്കിലും കുടുങ്ങിയാലോ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ പെട്ടെന്ന് അവിടെ കുടുങ്ങിപ്പോയാൽ നമുക്ക് വീട്ടിലെത്താനോ അല്ലെങ്കിൽ ഷോപ്പിലെത്തിച്ച് പുതിയ ചാവി അടുപ്പിക്കാനോ ആണ്. അന്നിപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതും സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൊണ്ട് നമ്മളിങ്ങനെ ലോക്ക് ചാവി വീണു പോയാൽ നമ്മൾ ലോക്ക് സെറ്റ് കംപ്ലീറ്റ് മാറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു ആ ഒരു കീ സെറ്റ് മാത്രം അയച്ചാൽ അയച്ചിട്ട് നമുക്ക് ചാവി കീ അടുപ്പിക്കുന്നിടത്ത് നമുക്ക് അടുപ്പിക്കാം. രണ്ട് സ്ക്രൂ ഉണ്ടാവും. ആ രണ്ട് സ്ക്രൂ അയച്ചിട്ട് കീ സെറ്റ് അടിച്ച് അടുപ്പിച്ചാൽ നമുക്ക് ഈ ഒരു ചാവിലൊന്ന് ഉപയോഗിക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ.